ഹലോ ഗൈസ്, എല്ലാവർക്കും എ ആർ ജെ വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓണം വന്നു ഗൈസ്, സമയമൊക്കെ എത്ര പെട്ടെന്നല്ലേ പോകുന്നത്. അങ്ങനെ മറ്റൊരു ഓണം കൂടി വന്നു. അങ്ങനെ ഓണം റിലീസുകളുടെയൊക്കെ സമയമാണ് സിനിമ സിനിമ. ഉം. അപ്പം Hridayapoorvam, lokha, ഓടും കുതിര ചാടും കുതിര, പിന്നെ തമിഴിൽ നിന്ന് മദ്രാസി, അങ്ങനെ ഒരുപാട് സിനിമകൾ ഈ ഒരു ഓണ സമയത്ത് തിയേറ്ററിൽ എത്തുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിൻ്റെയും ട്രെയിലറൊക്കെ റിലീസ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ആ ട്രെയിലറുകളുടെയൊക്കെ ഒരു എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം പറയാനായിട്ടാണ് ഈ ഒരു വീഡിയോ. ആദ്യം നമുക്ക് ലോഹയിൽ നിന്ന് തന്നെ, ഛെ, lokha lokha ആ, ലോഖയിൽ നിന്ന് തന്നെ തുടങ്ങാം. അതായത് ദുൽഖർ സൽമാൻ ഉം, ഏ, നായകനായിട്ട് വരുന്നതല്ല, പ്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമയാണ് നമ്മുടെ lokha. ആ, ഇതിനകത്തൊരു കാമിയോ അപ്പിയറൻസ് ആയിട്ട് ദുൽഖർ വരുന്നുണ്ട് എന്നുള്ള ഒരു ഒരു സംസാരമൊക്കെ ഉണ്ട്. എന്തായാലും നമുക്കത് സിനിമ കാണുമ്പോഴത്തേക്ക് നോക്കാം. അപ്പൊ എന്തായാലും ഡൊമിനിക് അരുൺ സംവിധാനം ചെയ്യുന്ന സിനിമ, കല്യാണി പ്രിയദർശനാണ് ഈ ഒരു സിനിമയിലെ നായിക. നായിക എന്ന് പറയുമ്പോഴത്തേക്കും ഒരു സൂപ്പർ വുമൺ പടം ആയിരിക്കും എന്നാണ് ട്രെയിലറൊക്കെ കാണുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാവുന്നത്. പക്കാ സ്റ്റാൻഡേർഡ് ട്രെയിലറാട്ടാ. പിന്നെ നായകനായിട്ട് വരുന്നത് നമ്മുടെ നസ്ലിനാണ്. ശരിക്കും നല്ല കിടിലൻ, നമ്മളെ പിള്ളേരൊക്കെ പറയത്തില്ലേ ഹോളിവുഡ് സ്റ്റാൻഡേർഡ് എന്ന്, ആ ഒരു തരത്തില് അത്തരത്തില് ഒരു കളർ ഗ്രേഡിങ് ആയാലും ഹോളിവുഡിൽ ഇത്രയും കിടിലൻ കളർ ഗ്രേഡിംഗ് ഉള്ള ട്രെയിലർ ട്രെയിലർ അല്ലേ കണ്ടോളൂ. അപ്പോൾ ട്രെയിലർ ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല കേട്ടോ. ഇത് ഒരു രക്ഷയില്ലാത്ത കളർ ഗ്രേഡിങ്, ഓരോ ഫ്രെയിംസ് ഒക്കെ ഒരു മലയാളം പടമാണോ എന്ന് തോന്നിക്കുന്ന രീതിയിലാണ് ചില ഫ്രെയിംസ് ഒക്കെ ട്രെയിലറിൽ കണ്ടപ്പോഴത്തേക്കും തോന്നിയത്. അത് കിടിലോടെ. എനിക്ക് ട്രെയിലർ എന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ലോകയുടെ ഓണത്തിനൊരു മലയാളം സിനിമ വരുന്നു എന്നതിനുപരിയായിട്ട് ഒരു ഫ്രഷ് സബ്ജക്റ്റ് മലയാളികൾക്ക് കിട്ടാൻ പോകുന്നു എന്നുള്ളൊരു ഫീല്, ഒരു സൂപ്പർ ഹീറോ യൂണിവേഴ്സ് തന്നെ ഈ ഒരു സിനിമ കിടിലനായിട്ട് ക്രിയേറ്റ് ചെയ്യപ്പെടട്ടെ എന്നാണ് ആഗ്രഹം. എന്തായാലും ട്രെയിലർ കണ്ടിടത്തോളം ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. അതായത് കിടിലൻ സ്റ്റാൻഡേർഡ് ഐറ്റം, അതുക്കും മേലെ ഒരുപാട് ഗൂസ് ബംസ് മൊമെന്റ്സ് ഒക്കെ സിനിമയിൽ നമുക്ക് കിട്ടട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. ട്രെയിലർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കിടിലൻ ക്വാളിറ്റി സാധനം, തിയേറ്റർ എക്സ്പീരിയൻസ് കിടിലനായിരിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൂടാതെ കുറെ അൺഎക്സ്പെക്ടഡ് ഗസ്റ്റ് റോളൊക്കെ ഉണ്ട് എന്ന് ഒരു കരക്കമ്പി കേൾക്കുന്നുണ്ട്. അപ്പം അത് അൺഎക്സ്പെക്ടഡ് ആയിട്ട് തന്നെ ഇരിക്കട്ടെ. അപ്പം അങ്ങനെയുള്ള ഗസ്റ്റ് റോളുകളൊക്കെ ഉണ്ടെങ്കിൽ അതും കിടിലനാകും. അതുകൂടാതെ നമ്മുടെ Mammookka യുടെ ഒരു അൺഎക്സ്പെക്ടഡ് എൻട്രി കൂടി ഉണ്ട് കേട്ടോ, ഗസ്റ്റ് റോളല്ല കേട്ടോ. Kalamkaval എന്ന് പറയുന്ന സിനിമയുടെ ടീസറും കൂടി lokha സിനിമ കാണാൻ പോകുന്നവർക്ക് കാണാനായിട്ട് സാധിക്കും, തിയേറ്ററിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെ Mammookka യുടെ ഒരു എൻട്രി ഉണ്ട്. ആ ഒരു സിനിമ ഒക്ടോബർ ഒമ്പതാം തീയതിയാണ് റിലീസാകാൻ പോകുന്നതെന്ന് കേട്ടു. നമ്മുടെ Mammookka പഴയതിലും ശക്തിയോടുകൂടി വീണ്ടും കിടിലൻ സിനിമകളുമായിട്ട് സജീവമാകാനായിട്ട് പോകുന്നു എന്നുള്ള ഒരു സന്തോഷ വാർത്തയും കേട്ടു. അതൊക്കെ ഒരുപാട് സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. Mammookka യുടെ കിടിലൻ പടങ്ങൾ കാണാനായിട്ട് നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ എന്തായാലും lokha ഞാൻ വളരെ പ്രതീക്ഷയോടെ നോക്കിക്കാണുന്ന ഒരു സിനിമയാണ്. ഓണം വിന്നർ ആകുന്നതിനപ്പുറം ഒരു പാൻ ഇന്ത്യൻ ലെവൽ ഹിറ്റ് കിട്ടുമോ ഇല്ലയോ എന്നാണ് ഞാൻ ഏറ്റവും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഓണത്തിന് ഇറങ്ങാൻ പോകുന്ന, അതായത് ഈ ആഴ്ച ഇറങ്ങാൻ പോകുന്ന അടുത്ത പടം നമ്മുടെ ഫഹദ് ഫാസിൽ നായകനായിട്ട് വരുന്ന ഓടും കുതിര ചാടും കുതിര. അൽതാഫ് സലീമാണ് സിനിമ ഡയറക്ട് ചെയ്യുന്നത്. ഞണ്ടുകളുടെ നാട്ടിൽ ഒരു ഇടവേള എന്ന് പറയുന്ന സിനിമയും പുള്ളിയായിരുന്നു ഡയറക്ട് ചെയ്തത്. അന്ന് ഒരു ഓണത്തിന് ഇറക്കി ഹിറ്റ് അടിച്ച പടമാണ് നിവിൻ പോളി നായകനായിട്ട് വന്ന പടം. അപ്പോൾ എന്തായാലും ഒരു ഒരു നൈസ് പടമായിരുന്നു, എനിക്ക് ആ ഒരു പടം ഇഷ്ടമാണ്. ഓക്കെ, ഓടും കുതിര ചാടും കുതിര എന്ന് പറയുന്ന ഈ ഒരു സിനിമയുടെ ട്രെയിലർ റിലീസ് ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ട്രെയിലർ ഞാൻ ഇംപ്രസ്ഡ് ആണോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഭയങ്കരമായിട്ട് ഹഠാതെ ആകർഷിക്കുന്നതൊന്നും ഞാൻ ആ ഒരു ട്രെയിലറിൽ കണ്ടില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ ട്രെയിലർ വെച്ചിട്ട് നമുക്ക് ഒരിക്കലും ഒരു പടം വിലയിരുത്താനായിട്ട് സാധിക്കത്തില്ല. പടം വരട്ടെ, ഒരു കോമഡി പടം ആണെന്ന് മനസ്സിലായി. എന്താണ് തീമെന്നൊന്നും എനിക്ക് ആ ഒരു ട്രെയിലർ കണ്ടിട്ട് ഒരു എത്തും പിടിയും കിട്ടിയില്ല. അൽതാഫ് സലീം നിരാശപ്പെടുത്തത്തില്ല എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ എന്തായാലും ഒരു നൈസ് കളർഫുൾ എന്റർടൈനർ അല്ലെങ്കിൽ ഒരു നൈസ് പടം കിട്ടുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ ഉള്ളത് നമ്മുടെ സ്വന്തം Lalettan ന്റെ ഒരു കുഞ്ഞു സിനിമയാണ് Hridayapoorvam. എമ്പുരാനും തുടരുമിനും ശേഷം ഹാട്രിക് അടിക്കാനായിട്ട് വരുന്ന Lalettan, അതും സത്യനന്തിക്കാട് കോമ്പോ പിടിച്ചിട്ട്. ഓക്കെ, അപ്പോൾ വർഷങ്ങൾക്ക് ശേഷമാണ് സത്യനന്തിക്കാടുമായിട്ട് ഒരു സിനിമ ചെയ്യുന്നത് Lalettan. ഇതിനു മുമ്പ് ഇറങ്ങിയത് എന്നും എപ്പോഴും എന്ന് പറയുന്ന സിനിമയായിരുന്നു. ഓക്കെ, അതങ്ങനെ ഭയങ്കര വലിയ ഹിറ്റായ പടമൊന്നും അല്ല. പക്ഷേ ഈ ഒരു സിനിമയിലേക്ക് വരുമ്പോഴത്തേക്കും സത്യനന്തിക്കാട് ഡയറക്ഷനിൽ കുറച്ചും കൂടി പുതുമുഖങ്ങളാണ് ഈ ഒരു സിനിമയിൽ കൂടുതലുള്ളത്. അതായത് നമ്മുടെ അഖിൽ സത്യൻ, പുതുമുഖം എന്ന് പറയുമ്പോഴത്തേക്കും യങ് ജനറേഷൻ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പം അഖിൽ സത്യനാണ് ഈ ഒരു സിനിമയുടെ റൈറ്റർ. അങ്ങനെ ജസ്റ്റിൻ പ്രഭാകറാണ് ഈ ഒരു സിനിമയുടെ മ്യൂസിക്. അങ്ങനെ ഒരുപാട് യൂത്തിന്റെ പ്രസൻസ് ഈ ഒരു സിനിമയ്ക്കകത്തുണ്ട്. അപ്പം സത്യനന്തിക്കാട് ഈ ഒരു യൂത്ത് കോംബോയിലേക്ക് വരുമ്പോഴത്തേക്കും എങ്ങനെയായിരിക്കും പടം എന്ന് അറിയാനായിട്ടാണ് ഞാൻ കൂടുതൽ ആകാംക്ഷയോടെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം എന്തായാലും ഈ ഒരു സിനിമയുടെ ഒരു ടീസർ നേരത്തെ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. അതേപോലെ ഇപ്പോൾ ഒരു ട്രെയിലറും പുറത്തിറങ്ങിയിട്ടുണ്ട്. റിലീസിന് രണ്ട് ദിവസം മുമ്പാണ് കേട്ടോ. എന്തായാലും ആ ഒരു ഹൈപ്പ്, അങ്ങനെ ഭയങ്കര ഹൈപ്പ് അത്യാവശ്യമില്ലാത്ത ഒരു സിനിമ ആയതുകൊണ്ടായിരിക്കണം അങ്ങനെ റിലീസിന്റെ തലേ ദിവസം അല്ലെങ്കിൽ അങ്ങനെ ഈ ഒരു ട്രെയിലർ റിലീസ് ചെയ്തത്. ആ ഒരു ടീസർ കണ്ടിടത്തോളം എനിക്ക് മനസ്സിലായത്, എനിക്ക് ആ ഒരു ടീസർ കുറച്ച് വൈബ് വൈബ് നല്ലൊരു വൈബ്, ഒരു പൂക്കി Lalettan എ ആ ഒരു ടീസറിൽ എനിക്ക് കാണാനായിട്ട് സാധിച്ചു. അങ്ങനെ കളിയും ചിരിയും കുസൃതിയൊക്കെ ആയിട്ടുള്ള ഒരു Lalettan പടം, ഒരു നൈസ് ഫീൽ ഗുഡ് പടം എന്നാണ് Lalettan തന്നെ ഈ ഒരു പടത്തെക്കുറിച്ച് പറഞ്ഞത്. അപ്പം ആ ഒരു രീതിയിൽ തന്നെ നമുക്ക് ഈ ഒരു പടത്തെ കാണാനായിട്ട് പോകാം എന്നുള്ളതാണ്. ടീസർ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ട്രെയിലറും അത്യാവശ്യം ഡീസെന്റ് ആണെന്നാണ് എനിക്ക് ഈ ഒരു ട്രെയിലർ കണ്ടെടുത്ത കണ്ടതിന് ശേഷം തോന്നിയത്. ജസ്റ്റിൻ പ്രഭാകറിന്റെ മ്യൂസിക് ഒക്കെ എങ്ങനെയാണ് വർക്കൗട്ട് ആകാൻ പോകുന്നത് എന്നുള്ളതിലും ഒരു ആകാംക്ഷ എനിക്കുണ്ട്. എന്തായാലും കളിയും ചിരിയും കുറെ കുറച്ചൊക്കെ നന്മയും കുറച്ചൊക്കെ എന്താ പറയുന്ന സെന്റിമെന്റ്സും ഒക്കെ ചേർന്ന മറ്റൊരു സത്യനന്തിക്കാട് Mohanlal പടമായിരിക്കുമോ അല്ലെങ്കിൽ വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും കാണുമോ എന്നൊക്കെ നമുക്ക് ഇരുപത്തെട്ടാം തീയതി അറിയാം. എന്തായാലും പ്രതീക്ഷയുണ്ട്, പടം ഒരു നൈസ് പടമായിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. അപ്പം നിങ്ങളുടെ അഭിപ്രായം, നിങ്ങൾ ഈ ഒരു ട്രെയിലർ കണ്ടിട്ടുണ്ടെങ്കിൽ, എനിക്ക് ട്രെയിലർ പക്ക ഡീസെന്റ് ഐറ്റമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഭയങ്കരമായിട്ട് എക്സ്പെക്ട് ചെയ്യാമെന്നോ അങ്ങനെ ഒന്നുമുള്ള ഒരു സിനിമയായിട്ട് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല ഈ ഒരു ട്രെയിലർ കണ്ടിട്ട്. ഒരു ഡീസെന്റ് സംഭവം ആയിരിക്കും. എന്തായാലും ഭയങ്കര അധികം ഹൈപ്പ് ഒന്നും കൊടുക്കാതെ റിലീസാകുന്ന ഒരു Mohanlal പടം ഇപ്പം കിട്ടുന്നതിൽ വളരെ അപൂർവമായിട്ട് മാത്രമേ ഇങ്ങനെ ഒരു സാഹചര്യം ഒത്തുവരത്തുള്ളൂ. കാരണം ഇതിനു മുമ്പ് റിലീസായ Mohanlal പടങ്ങൾ, ലാസ്റ്റ് റിലീസായ മൂന്ന് പടങ്ങൾ, മലൈക്കോട്ടെ വാലിബനായാലും എമ്പുരാനായാലും തുടരുമായാലും, തുടരുമെന്ന സിനിമയിൽ അവർ ഒരുപാട് ഫാക്ടേഴ്സ് മറച്ചു വെച്ചിട്ട് പോലും ഫാൻസിന്റെ ഇടയിൽ ഒരു ഹൈപ്പ് ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു Hridayapoorvam എന്ന് പറഞ്ഞ പടം വരുമ്പോഴത്തേക്കും അത്യാവശ്യം അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് കുറച്ച് സൈലന്റ് ആയിട്ടാണ് ഈ ഒരു പടം, ഓണം പോലൊരു ഫെസ്റ്റിവൽ സീസൺ ആയിട്ട് കൂടി കുറച്ച് സൈലന്റ് ആയിട്ടാണ് ഈ ഒരു സിനിമ റിലീസിന് എത്തുന്നത്. ഫാൻസിന്റെ ഫാൻസിന്റെ ഇടയിൽ നിന്നായാലും ഇപ്പം പ്രൊഡക്ഷൻ സൈഡിൽ നിന്നായാലും Mohanlal പടം, Mohanlal സത്യനന്തിക്കാട് കോമ്പോയിൽ ഒരു പടം വരുന്നുണ്ട് എന്നുള്ളത് അപ്പുറത്തേക്കൊരു മറ്റൊരു രീതിയിലൊരു പ്രൊമോഷനും ആ ഒരു പ്രൊഡക്ഷൻ സൈഡിന്റെ ഭാഗത്ത് നിന്നും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അപ്പം എന്തായാലും അത്തരത്തിൽ ഹൈപ്പ് കുറച്ച് തന്നെ നമുക്കും ഈ ഒരു പടത്തെ കാണാനായിട്ട് പോകാം. അപ്പം എന്തായാലും പ്രതീക്ഷ ഉണ്ടോ ആ ഒരു കോംബോ നിരാശപ്പെടുത്തില്ല, ഒരു ഡീസന്റ് സംഭവം തന്നെ തിയേറ്ററിൽ സമ്മാനിക്കും, ഫാമിലിക്കുള്ളത് ഓണത്തിന് ഈ ഒരു കോംബോ നൽകും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്.
അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു ട്രെയിലറൊക്കെ കണ്ടതിന് ശേഷം എങ്ങനെയാണ് നിങ്ങൾക്ക് പേഴ്സണലി ഫീൽ ചെയ്തതെന്ന് കമൻറ്റ് ചെയ്തേക്കുക. ഈ പറഞ്ഞ പടങ്ങൾ കൂടാതെ തമിഴിൽ നിന്നും മദ്രാസി എന്ന് പറയുന്ന നമ്മുടെ ശിവകാർത്തികേയൻ നായകനായിട്ട് വരുന്ന എ ആർ മുരുകദോസ് സംവിധാനം ചെയ്യുന്ന സിനിമ റിലീസാവുന്നുണ്ട്. സംഭവം എനിക്ക് ട്രെയിലർ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു കിടിലൻ കൊമേഴ്ഷ്യൽ പടം തന്നെയാണ് വരാൻ പോകുന്നതെന്നാണ് ആ ഒരു ട്രെയിലർ കണ്ടിടത്തോളം എനിക്ക് മനസ്സിലായത്. നമ്മുടെ തിരുവോണത്തിൻ്റെ അന്നാണ് സിനിമ റിലീസാകുന്നത്. അപ്പോൾ എന്തായാലും ആ ഒരു പടത്തിനായിട്ടും കട്ട വെയിറ്റിംഗ് ആണ് കേട്ടോ. എനിക്ക് ആ ഒരു ട്രെയിലർ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഓക്കെ, അപ്പോൾ എന്തായാലും ഒരു വിജയ് ലെവലിലേക്ക് അല്ലെങ്കിൽ ഒരു ടയർ വൺ ലെവലിലേക്ക് ശിവകാർത്തികേയൻ വരുമോ ഇല്ലയോ എന്നുള്ളൊരു ചോദ്യത്തിന് ഉത്തരം കൂടിയായിരിക്കും മദ്രാസി എന്ന് പറയുന്ന ആ ഒരു സിനിമ. ശിവകാർത്തികേയന് മാത്രമല്ല മുരുകദോസിനും ഈ ഒരു സിനിമ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ഒരു കംബാക്ക് അടിക്കാനായിട്ട് നോക്കിയിരിക്കുകയാണ് മുരുകണ്ണൻ. അപ്പം അതൊക്കെ കിടിലനായിട്ട് തന്നെ വരട്ടെ. അപ്പം എന്തായാലും ഇതൊക്കെയാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ കാണുന്നതായിരിക്കും. Bye bye.